സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ മലപ്പുറം ജില്ലാ ജനറൽ ബോഡി യോഗം നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കലാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജെപിസി പ്രീതി ചടങ്ങിൽ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളാൽ സാമ്പത്തികമായും അതുപോലെയുള്ള മറ്റുള്ള വിഷയങ്ങളിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാര്യത്തെക്കുറിച്ച് എല്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും കൂടിയിരുന്ന് ആലോചിച്ച് അത് സർക്കാരിനോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയും അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ചർച്ച നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് നമുക്കറിയാം, ഇപ്പോൾ അപൂർവ രോഗങ്ങൾ, അതുപോലെ നമ്മുടെ ഫണ്ടിൻ്റെ ട്രഷറി ബാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇനി അടുത്ത പദ്ധതിയുമായുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ വളരെ വിശദമായി പഞ്ചായത്തുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ കൂടിയിരുന്ന് ആലോചിച്ച് കാര്യങ്ങളെടുത്ത് അത് സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ജനറൽ ബോഡി തീരുമാനിച്ചിട്ടുണ്ട്.
LSGD Malappuram AD Shaju, CEO Madan Mohan, association സംസ്ഥാന സെക്രട്ടറി വാഹിദ, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനിവാസൻ, അസോസിയേഷൻ സെക്രട്ടറി പി ഉസ്മാൻ, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.